This is Kerala, Kerala God's own country. വെറുതെ അല്ലട്ടോ പറഞ്ഞേ. ഇലവീഴാപൂഞ്ചിറയിൽ സ്റ്റേ ചെയ്യണം.
രാത്രി ഞങ്ങൾ ചിക്കൻ ഗ്രില്ല് ചെയ്ത് കഴിച്ചു.
ചുട്ടിയില്ലേ?
അനൂപ് നല്ല കിടലം മസാലയൊക്കെ ഇട്ട് ഒരു ഫുൾ ചിക്കൻ കൊണ്ടുവന്നു.
ഇത് പിടിച്ചേ.
ഞാൻ അതെടുത്ത് വെച്ചു, അത്രമാത്രം.
അല്ലേ?
ടേസ്റ്റ് കേടുവരുന്നു കേട്ടോ.
ഇതിനകത്ത് എണ്ണ പറ്റിയിട്ടുണ്ടാവോ?
അനൂപ് വിജയിക്കല്ലോടാ.
ഹായ്.
അമ്മ
അനൂപ് ഒരു രക്ഷയുടെ മൂഡ്.
കോടയും കൂടെ കേട്ടെ, അപ്പൊ അടിപൊളിയായി.
ശരിക്കും സ്റ്റേ ചെയ്യണം ഇലവീഴാപൂഞ്ചിറ വന്നാൽ.
ഏ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഒരു വൈബ് കിട്ടുള്ളൂ.
പക്ഷെ ആരും സ്റ്റേ ചെയ്യാണ്ടാണ് പോണ എല്ലാവരും അല്ലേ?
അറിയില്ലല്ലോ ഇങ്ങനെയുള്ള, ഇപ്പൊ ഒത്തിരി പേരൊക്കെ അറിഞ്ഞു വരുന്നുള്ളൂ.
ആ ഈ ഒരു പഞ്ച്
ഡാൻസും പാട്ടും. ചുട്ടി എന്നെ ഡാൻസ് പഠിപ്പിച്ചു കുറച്ചധികം നേരം കൊണ്ട്. റീലെടുക്കാനാണേ. ഡാൻസ് പഠിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ചിക്കൻ റെഡിയായി.
രണ്ടു പേർക്ക് രണ്ട് പ്ലേറ്റ് ആക്കി കൊടുക്കണം, അല്ലെങ്കിൽ പിടി പിടിക്കും.
ബാ നമ്മള്
നിനക്ക് നിനക്ക് തരാം തരാം.
അച്ഛനാണ് ഏറ്റവും
വാ
അതിപ്പോ താഴെ വീണെങ്കിലോ?
ഫോക്കസ് മുഴുവനും അതിലേക്കായി.
പോകണ്ട മടിയില്ല. നിക്കല്ലേ, ചൂടാ, വെയിറ്റ് ചെയ്യ്.
നല്ല രസാ.
നല്ല ടേസ്റ്റ് ഉണ്ടോ അച്ഛൻ?
നല്ലതാ, കിട്ടണം ചപ്പാത്തി അടിപൊളി.
എന്തില്ലേ സെറ്റാക്കാം?
അനുമ കഴിക്കണല്ലേ?
ഇല്ലല്ലോ, ഇത് വെറുത്ത് പോയി.
ഏ അമ്മോ,
ഞാൻ ഞാൻ ഫാമിലി വിളിച്ച് പറഞ്ഞത്.
അതൊന്നും വിഷയമൊന്നുമില്ല. മിടുക്കി മിടുക്കി
മിടുക്കല്ല.
കാണുന്ന മൂല നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ട് കാണുന്ന കേട്ടോ, ലാസ്റ്റിൽ കാണും, അങ്ങേറ്റത്ത് കാണും.
ഇല്ല, അത് ആ കാണണം അല്ലേ?
സൂക്ഷിച്ച് നോക്കുവാണെങ്കിൽ ആ എയർലൈൻ്റെ ഇത് ലൈറ്റ് മിന്നി പോകുന്നതാണ്. റെഡ് ലൈറ്റ് ഇങ്ങനെ ലെങ്തിൽ കണ്ടോ? കണ്ടോ ലൈറ്റ് മിന്നി പോകുന്നുണ്ടോ? കണ്ടോ?
ഈ മല സ്ട്രോങ് ആണല്ലോ അല്ലേ ഏട്ടാ?
ഓ, ഫുള്ള് പാറ.
ഭക്ഷണം കഴിഞ്ഞ് ഒരു അല്പം നടന്നിട്ട് നമ്മളൊരു അടിപൊളി വ്യൂ പോയിന്റ് ഉണ്ട്, അവിടെ പോയി. ലിറ്ററലി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ആ റൺവേയിൽ ഓടുന്ന ഒരു ചുമന്ന ലൈറ്റ് ഉള്ളത് അത് കണ്ടിട്ടാ.
തൊള്ളേ കൂടെ ഉള്ളിൽ കൂടെ കേറി ഫൈറ്റ് ഫൈറ്റ് പോടാ.
ഈ മണ്ണ് കൂടുതലുള്ളിടത്താണ് ഇങ്ങനെ ഉരുള് ഇങ്ങനെ വെള്ളം.
ആ മണ്ണ്.
സോമോ
അച്ഛൻ ഇങ്ങോട്ടേക്ക് കാറ് കൊണ്ടുപോവാ.
കൊണ്ടുവരേ.
ആ കൊണ്ടുപോവാ.
ഉണ്ടോ?
അച്ഛൻ എന്തിയെ? അച്ഛൻ എവിടെയാ?
ഇത് കാറിന്റെ ഉള്ളിൽ കയറി ഇരിക്കാലോ അല്ലേ?
തിരിച്ചു വന്ന് വീണ്ടും ഡാൻസ് പ്രാക്ടീസ് സെഷൻ. അങ്ങനെ ലാസ്റ്റ് ഫൈനലായി ഒരു റീലെടുത്തു.
ലൈറ്റ് ഞാൻ
റീൽ ഇടുകയും ചെയ്തിട്ടോ. നിങ്ങൾ കണ്ടു എന്ന് പ്രതീക്ഷിക്കണു.
ഈ യാത്രയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ സമയമായിരുന്നു കേട്ടോ. വെളുപ്പിന് അഞ്ചരയ്ക്ക് ഞങ്ങൾ വണ്ടി എടുത്ത് തലേദിവസം പോയില്ലായിരുന്നു, ആ നെടുമ്പാശ്ശേരി ഒക്കെ കണ്ട സ്ഥലമില്ലേ, ആ വ്യൂ പോയിന്റ്, അങ്ങോട്ട് പോയി. വണ്ടി എടുക്കാൻ കാരണം വെച്ചാൽ പുതപ്പും തലവണയൊക്കെ ഇട്ട് എനിക്കറിയാം തണുപ്പാന്നുള്ളത്. ലോക ഇൻഫർമേഷൻ കിട്ടിയായിരുന്നു, അനുഭവം പറഞ്ഞായിരുന്നു. കിട്ടില്ല കോട കേട്ടോ. ഇലവീഴാപൂഞ്ചിറ വരുന്ന എല്ലാവരും തന്നെ ഡേ ടൈമിനാണ് വരുന്നത്, വൈകുന്നേരം തിരിച്ചു പോകും. പക്ഷെ ഞാൻ പറയും സ്റ്റേ ചെയ്യണം, ഇവരുടെ റിസോർട്ട് നല്ലതാണ് പൂഞ്ചിറ റിസോർട്ട്. അതല്ലാണ്ട് ഒന്ന് രണ്ട് ഹോം സ്റ്റേ ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. സ്റ്റേ ചെയ്ത് കാലത്ത് ഇവിടെ ഒന്ന് കറങ്ങണം. എൻ്റെ പൊന്നോ, ഹെവി, ലിറ്ററലി ഹെവി. ആ കോട നിങ്ങളുടെ മേത്ത് വന്ന് പതിക്കുന്നൊരു ഫീല് കിട്ടുന്നുണ്ടോ? ഒരു വല്ലാത്ത ഫീലായിരുന്നു കേട്ടോ.
എനിക്ക് കാറ്റാണ് പ്രശ്നം.
ഇഷാൻ പറഞ്ഞ പോലെ അതിൻ്റെ മുകളിലെ കാറ്റും കൂടി വരുമ്പോണ്ടല്ലോ, ആടിപ്പൊളി.
എനിക്ക് കാറ്റാണ് പ്രശ്നം.
ഏകദേശം ഒന്നര രണ്ട് മണിക്കൂറൂടെ സ്പെൻഡ് ചെയ്തിട്ടോ ഇത് പൂർണ്ണമായിട്ടും ആസ്വദിച്ചിട്ടുണ്ട്.
ഇലവീഴാപൂഞ്ചിറയിൽ സ്റ്റേ ചെയ്യണം. ഇവിടെ അധികം റിസോർട്ട്സ് ഒന്നുമില്ല. ഒരു ഞങ്ങൾ സ്റ്റേ ചെയ്ത് പൂഞ്ചിറ റിസോർട്ട്സാണ് അനൂപിൻ്റെ. അപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്തിട്ട് കാലത്ത് ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിക്ക് നടന്നു വരാനുള്ളൂ. പക്ഷെ വണ്ടി എടുത്തിട്ട് വന്നത് ഉദ്ദേശിച്ച് ബാക്കിൽ കുറച്ച് തലോണയും കവറൊക്കെ ഇട്ടിട്ടുണ്ട്, മറ്റേ പുതപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തണുപ്പുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറി. We are height, നല്ല ഹൈറ്റിലൂടെ നേരത്തെ പാരാഗ്ലൈഡിങ് നടക്കണ്ടായിരുന്നു. ഇങ്ങനെ ചെടിയൊക്കെ പിടിപ്പിച്ച്
ആ കാണുന്ന സ്പോട്ടാണ് ഇന്നലെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നെടുമ്പാശ്ശേരി. ഇപ്പൊ ഒന്നും കാണില്ല കേട്ടോ. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ ക്ലിയർ വിസിബിലിറ്റി ആയിരിക്കും വരുന്നത്.
അപ്പം മഞ്ഞ് വരുന്നതിനുള്ളൊരു സുഖമുണ്ടല്ലോ. ഹായ്, ആസ്വാദനം, nature to the core. Onam Shobha, happy Onam Neethu, happy Onam. അപ്പൊ ഹാപ്പി ഓണം ഫ്രം ഇലവീഴാപൂഞ്ചിറ.
ഹലോ.
ഇങ്ങനെ കിടന്ന് ഉറങ്ങായിരുന്നല്ലേ?
ഈ കാഴ്ച കംപ്ലീറ്റ് ആസ്വദിച്ചതിന് ശേഷം
നമ്മുടെ ചെറുക്കൻ പോരുട്ടിപ്പോ
അമ്മേനെ നീതുവിനെ ഞങ്ങൾ റൂമിലാക്കിയിട്ട് ഞാനും മക്കൾസും കൂടി ഇന്നലെ പോയില്ലായിരുന്നോ ആ wireless station view point off road, അങ്ങോട്ടൊരു പിടുത്തം പിടിച്ചിട്ടോ. ഇന്നലെ ഇതേ വ്യൂവിൽ സ്കൈയൊക്കെ വളരെ ക്ലിയർ ആയിരുന്നു. ഇപ്പോൾ ഒന്നും കാണാൻ പറ്റത്തില്ലേ, പക്ഷേ കിട്ടു മൂടായിരുന്നു കേട്ടോ, കിട്ടു മൂഡ്, ഒന്നും പറയാനില്ല.
അച്ഛൻ മുകളിലേക്ക് നോക്കിയേ. ഇന്നലെ നമ്മൾ വന്നപ്പോ മുകളിലൊക്കെ കാണായിരുന്നു, ഇപ്പൊ ഒന്നും കാണുന്നില്ല. അച്ഛേ, ഇന്ന് ഇന്നലെയും ഇന്നും ഇവിടെ ഇന്ന് രാവിലെ ഇവിടെ വന്നില്ലേ? അപ്പൊ ഇങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല ഈ ഒരു ഭാഗമൊന്നും.
ഇന്ന് കാലത്ത് വന്നിട്ട് ഞാൻ കൈയൊക്കെ ചൂണ്ടി കാണിച്ചില്ല, എന്നിട്ട് മശീരുന്നൊക്കെ വന്നിട്ട് ആ സ്ഥലം കേട്ടോ. ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് ആ പ്രകൃതിയുടെ സ്വഭാവമേ മാറി കണ്ടില്ലേ. ഇപ്പൊ ക്ലിയർലി വിസിബിൾ ആണേ. തണുപ്പുണ്ടാ,
ഇനി ശ്രദ്ധിക്കട്ടാ അമ്മാനെ, ശ്രദ്ധിക്കൂട്ടാ.
ഇവിടെ കൂടെ കാറുണ്ടെങ്കിലോ? ഇവിടെ കൂടെ കാർ ഇറക്കാമെങ്കിലോ അച്ഛി?
എങ്ങനെ
ഞാൻ പുല്ലുമ്മ പിടിച്ചാ പോണേ. പുല്ല്. മറ്റേ ചെരുപ്പെന്തി?
ചിട്ടി കിടിലം കാഴ്ച, പ്രകൃതി.
നമ്മൾ അച്ഛമ്മയോടും അമ്മയോടും പറഞ്ഞിട്ടുണ്ട്.
This is Kerala, Kerala God's own country. വെറുതെ അല്ലട്ടോ പറഞ്ഞേ. Visit Kerala, Kerala tourism.
അപ്പം തീർന്നേ, ഈ കാറ്റ് എങ്ങനെ പോണേ നമുക്ക് മനസ്സിലാവും. ദേ ബാക്കോട്ട്.
ഇവിടെയൊക്കെ വന്ന് കുറച്ചിരുന്നാണ്ടല്ലോ മനസ്സ് relaxation to the core.
അച്ഛ അവിടെ കല്ലെറിയുക.
Poonchira resorts വളരെ എക്കണോമിക്കലായ ഹോം സ്റ്റേ എന്ന് പറയാം. ഇത് ഡൈനിങ് ഏരിയ, അപ്പുറത്ത് കിച്ചൺ ഉണ്ട്, നമുക്ക് ഫുഡൊക്കെ കുക്ക് ചെയ്യാൻ വേണമെങ്കിൽ. പിന്നെ ഒരു ചെറിയൊരു ലിവിങ്സ് ഏരിയ പോലത്തെ ഏരിയ ഉണ്ട്. ബാത്റൂമൊക്കെ പെർഫെക്റ്റ്ലി നീറ്റ്, റൂമെല്ലാം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. Don't expect luxury, പക്ഷേ അടിച്ചു പൊളിക്കാം. Thank you. Let good things keep on happening to all of us and love you all.